ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ഗൈസ്, അപ്പോൾ എൻ്റെ കുട്ടി ഹലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾ അപ്പം ചിറിക്കിട്ടോ, തൊള്ളേന്ന് കഴിച്ചെടുക്ക്. ഹലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം ചിറിക്കും. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് മുടിയൊക്കെ ചീവിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കുറേ കാലത്തിന് ശേഷം എൻ്റെ കുട്ടീൻ്റെ മുടി നമ്മൾ വെട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം അവൾക്ക് മുടിയുണ്ട്. അപ്പം നിങ്ങൾ വെട്ടണില്ല വെച്ചിട്ടാണ്, ഞങ്ങൾ വളർത്താൻ വേണ്ടി പോവുകയാണ് അല്ലേ? പെൺകുട്ടിയല്ലേ, വളർത്താൻ വേണ്ടി പോവുകയാണ് അല്ലേ? ഓക്കെ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്ന ആ വീഡിയോ കുറേ ദിവസത്തിന് ശേഷം അവരിവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഒരു മാസത്തിന് ശേഷം അവർ, ഉമ്മയ്ക്ക് ഒരു മാസത്തിന് ശേഷമാണ് കാല് കുത്തിയിരിക്കുന്നത്. എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇന്നലെ ഏകദേശം നമ്മൾ ഉച്ചയ്ക്ക് എത്തുന്ന വിചാരിച്ചത്, പക്ഷെ ഉച്ചയ്ക്ക് എത്തിയില്ല. പിന്നെ വൈകുന്നേരത്തും എത്തിയില്ല. പിന്നെ എത്തിയത് ഒരു ഏഴ് മണിക്കാണ്. എന്തായാലും അത്യാവശ്യം ദൂരമുണ്ടല്ലോ. അങ്ങനെ എല്ലാവരും എത്തി. ഇപ്പോൾ ഇത് പിറ്റേ ദിവസമാണ്, അതായത് ഇന്നലെ എത്തി, ഇതൊന്ന് രാവിലെയാണ്. അപ്പം എന്തായാലും അവർ വന്ന കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പങ്കിടുന്ന വീഡിയോ ആണിത് അല്ലേ? ആരെ വന്ന്? ബേ വന്നോ? ബേ എവിടെ? ലേഹ ബേ എവിടെ? ബേ എവിടെ? ബേ എവിടെ? ബേ എവിടെ? ബേ എവിടെ? ബേ എവിടെ? വായിൽ കച്ചിടല്ലേ? ബേ എവിടെ?
താറാവേ താറാവേ താറാവിടെ താറാവിടെ ആ താറാവാ താറാവിടെ.
ഗൈസ്, വലിയ ബേ കുഞ്ഞു ബേന്റെ കുളിസിയും കണ്ടോണ്ടിരിക്കുകയാണ്. വലിയ ബേ, ഏയ് ഈ മീൻ നന്നാക്കുമ്പോ പൂച്ചക്കുട്ടികളെ അടുത്ത് കൂടെ നിക്കില്ലേ, അതേമാതിരിയാണ് കുളിപ്പിക്കണ കണ്ടോണ്ടിരിക്ക. നോക്കാ ബേ എവിടെ? എവിടെ ബേ? എവിടെ ബേ? എവിടെ അലേഹ?
അല്ലാതെ പോട്ടെ.
I I ചിരിക്കണത് സന്തോഷാണ്, സന്തോഷം.
ആ തലേ തുറന്നു.
അങ്ങനെ പ്രസവരക്ഷ കഴിഞ്ഞിട്ട് ചക്ക ചക്ക ചേച്ചി നന്നായില്ലല്ലോ
നന്നാവണ്ടേ, നന്നാവാതിരിക്കണം.
അല്ലേ? പ്രസവരക്ഷ കഴിഞ്ഞാൽ തടിക്കൂലേ?
അതിന് അവിടെയുള്ള സാധനം തിന്നാതല്ലേ നന്നാകുക മനുഷ്യന്മാര്.
അവിടെ എന്തൊക്കെ ഉണ്ടായിരുന്നു?
അവിടെയുള്ള സാധനങ്ങളൊക്കെ തിന്നണ വരാ.
അടുക്കള എങ്ങനെയുണ്ട്?
അടുക്കള സെറ്റ് ആയിക്കണം.
ഏ
ഞാൻ ഇന്നലെ പറഞ്ഞു, എനിക്കൊരു പായ തലയിൽ തന്നെ ഞാൻ ഇവിടെ കിടന്നുറങ്ങിക്കൊണ്ട് നല്ല തണുപ്പുണ്ട്,
തണുപ്പൊന്നല്ല, വൈകുന്നേരത്തെ പിടുത്തം വിട്ട കൊതുക.
കൊതുകുണ്ട്, കൊതു വെയിലും
ഏ അങ്ങനെ ഒരു ഉമ്മയായില്ലേ? എങ്ങനെയുണ്ട് ഉമ്മയായിട്ടുള്ള എക്സ്പീരിയൻസ്?
നല്ല സുഖ.
ഉറക്കം കോംപ്രമൈസ്?
ഉം ഉറക്കം നല്ലോ.
കണ്ണൊന്നും തുറക്കണില്ല.
നിജാസിനെ സമ്മതിച്ചിട്ടോ. ഞാനൊന്നും ഇത്ര ദിവസം ഒന്നും വന്നിട്ട് പെണ്ണുങ്ങളവിടെ ഞാൻ ഇവിടെ പ്രസവരക്ഷയിലൊന്നും ഞാൻ നിൽക്കൂല.
അത് അന്റെ കഴിവില്ലായ്മ.
കഴിവില്ലായ്മ അല്ല, എനിക്കെൻ്റെ നാട് വിട്ടുങ്ങാണ്ട് ചെക്കന്മാരെ വിട്ടുങ്ങാണ്ടൊന്നും എനിക്ക് വരാം. എത്ര വെച്ചിട്ടപ്പോ നിങ്ങളെന്നെ മോറ് മോനെ ഞാൻ സമ്മതിച്ചിക്കണേ അല്ലേ?
ചെക്കമ്മ നിങ്ങളെന്നെ പോവാ. ഏ
പ്രസവരക്ഷാ കേന്ദ്രത്തിലൊന്നും
രാത്രി ചെലപ്പോ കാക്കാണ് കുട്ടീനെ നോക്കുക.
ഹേ അനക്ക് കിട്ടിയൊരു ഭാഗ്യം തന്നെ കേട്ടോ.
നിധിയാണ് എന്നൊക്കെ എന്റെ ഇത് നിധി എടുക്കുന്നാവോ?
എൻ്റെ ഇജിങ്ങനെ ഓരോന്ന് ഇവൾക്ക് കാണിച്ചു കൊടുത്തിട്ട് പിന്നെ അവിടെ നിർത്താനുള്ള വൈക്ക് ഞാൻ നിൽക്കുമെന്ന് തോന്നുന്നുണ്ട് അനക്കല്ലേ?
പിടിച്ചോ എവിടെ പോയി
രണ്ടു ദിവസമൊക്കെ രണ്ട്
നിക്കണേ ഭാര്യമാരെ കൂടെ. ഇതൊക്കെ ഭർത്താക്കന്മാരറിയണം എന്തൊക്കെ സ്ട്രഗിളാണ്.
എന്ത് പ്രസവരക്ഷയ്ക്കോ? എന്നിട്ട് ഇങ്ങക്ക് നല്ല മട്ടനും ചിക്കനും.
ആരാ പറഞ്ഞു എന്റെ മട്ടനൊക്കെ തിന്നണതിന്റെ നിധിയാ.
എന്റെ രീതി അവിടെ
സൂപ്പൊക്കെ ഓനാ കുടിച്ചേ.
ഏ
സൂപ്പ് ഇറച്ചി കൊണ്ടണൊക്കെ ഞാൻ മട്ടൻ തന്നില്ല.
മട്ട നിങ്ങളെന്താ തിന്നാ? നിങ്ങളൊക്കെ നേരെ ആയിക്കണല്ലോ. നിങ്ങൾ നിങ്ങളെ ഉമ്മാനെ കാണാൻ പോയില്ലേ?
ഉമ്മയൊക്കെ കുറച്ച് തടിച്ച.
പോണേ, എല്ലായിടത്തേക്കും പോണം.
എപ്പോ?
ഞാൻ വന്നിക്കണോന്ന് അറിയിക്കണം,
ഇനി പറഞ്ഞിട്ടങ്ങട് ഇറങ്ങുന്നത്.
ഏ
ഞാൻ വന്നിക്കണോന്ന് അറിയിക്കണമെന്ന്.
ഒരു മാസത്തിന് ശേഷം കാണണ്ടേ?
ഉം.
നാട്ടിലേക്കൊന്ന് കാണണ്ടേ? ഗൾഫിൽ നിന്ന് വന്ന മാതിരിയാ ഒരു കിറ്റൊക്കെ എടുത്ത് നടന്നോളി.
ഇമ്മ ഇന്നലെ വരുമ്പഴേ പഠിച്ചോനെ അവിടെ പോയി വെച്ചുണ്ടായി തിന്നണ്ടേ,
ഏ ഏ
അവിടെ പോയിട്ട് വെച്ചുണ്ടായി തിന്നണ്ടേന്ന്. ഇത് പറയുമ്പോ മേശമ്മക്ക് എത്തല്ലേ.
എങ്ങനെയുണ്ട് ല- ലല്ലബിയിലെ സ്വീകരണമൊക്കെ എങ്ങനെയുണ്ട്?
അവിടെ അടിപൊളിയാട്ടോ,
അടിപൊളിയാണ്.
ഏ
സെറ്റാണ്, നല്ല തെറാപ്പിയാണ്.
നല്ല നല്ല മാനേജർ, നല്ല
ഗൈസ്, എനിക്കുണ്ടാക്കണ ദോശയാണ് റാഗി റാഗി.
ഇത് കുറച്ച് വലുതായി പോയി, മറ്റേക്കാണ് ഉണ്ടാക്കിയേ.
ഏ
ആ മറ്റേത് ചെറുതാക്കി ഉണ്ടാക്കണ ഉണ്ടാക്കിയേ.
അതോ അത് അതിന്റെ മേത്തക്ക് നോക്കിക്കാ.
കുട്ടി ആരെ പോലെ ഉണ്ട്?
ഏ കുട്ടി
കുട്ടി ആരെ പോലെ?
നിങ്ങൾ കുളിപ്പിച്ചല്ലേ ഇതിനെ?
ആരെ പോലെ വെച്ചാ എനിക്ക് കണ്ടിട്ടൊന്നും മനസ്സിലാവണില്ല.
ഉം അത് കളിക്കട്ടെ, അതിന്റെ പ്രായമാണ് കളിക്കേണ്ടത്.
ഓരോ ഓരോ മാസം കഴിയുമ്പോ ഷേപ്പ് ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്.
ഉം.
അല്ലാതെ ആരുടേന്നൊന്നും അറിയണില്ല.
ആരുടെയാന്ന് അറിയില്ലെന്നോ? എന്ത്? ആ അങ്ങനെ.
മുഖത്തായി.
ആരേന്ന് അറിയാൻ തന്നെ നിജാസ് വീട്ടിലുണ്ടെങ്കിൽ മണ്ടക്ക് പറഞ്ഞേ.
ആ
അഞ്ചു പേര് തിന്നല്ലേ ഉണ്ട്. ആ ആ സ്ഥാനത്ത് ഇവിടെ ഇവിടെ ഒരു പേര് തന്നെ അവള് തിന്നിട്ടില്ല.
ഇപ്പൊ ഒരു വരെയാണ് തിന്നോ.
ഏ
ഓ എന്തോ
ജ്യൂസ്
ആ, അത് വള്ളാടി, അത്രക്ക് കട്ടിയാ, കുറച്ച് കട്ടി വേണതേ.
കഞ്ഞി
കട്ടിയിലേനി ഞാൻ നാളെ ഇതാക്കി.
ഇപ്പോഴും വെള്ളം അങ്ങനെ ആയി. നാല്പത് ദിവസം നേരെ കുളികളും കിട്ടുമല്ലോ.
നിങ്ങളെ അഭിപ്രായം ഇനി പ്രസവിക്കണ പെണ്ണുങ്ങളൊക്കെ പ്രസവ രക്ഷക്കാക്കണോ?
കാരണം ഉമ്മാര് പണിയിലേക്കും ഓർക്ക്
ഉമ്മാര്
അപ്പൊ
നോക്കാൻ
പണിയില്ലേ,
കായില്ലാത്തവരെന്താ ചെയ്യാ?
കായില്ലാത്തവരോ?
ആ
ആൾക്കാർ കായില്ലാത്തോലും വരുന്നുണ്ടായിരിക്കും.
അത് ചക്കരന്റെ പെരക്കാരല്ലേ,
ഉം.
അതെ,
അവിടുത്തെ ആൾക്കാരാണ് കേട്ടോ.
ഓല നിർത്തി, അല്ല നമ്മള്
ആ അപ്പൊ
ഓലെന്നെ നിർത്തുക.
നിർത്തൂലേ.
സിനുവിനെ നിർത്തുന്നത് ഞാനാണ്.
ആ
അല്ല, ഓലെന്നെ നിർത്തുക.
ഏ
വീട്ടിലാണെങ്കിൽ വേറൊരാളെ നിർത്തുകയാണെങ്കിൽ ഓലെന്നെ നിർത്തുക.
നിർത്തല്ലേ. അപ്പൊ എന്തായാലും എല്ലാം കൊണ്ടും അടിപൊളിയായി. പ്രസവമൊക്കെ നല്ല രീതിക്ക് കഴിഞ്ഞു. കുട്ടിക്കും തള്ളക്കും ഒന്നും കുഴപ്പമില്ല. നാൽപ്പതായി,
നാല്പതൊക്കെ കഴിഞ്ഞു, നാപ്പത്തിരണ്ടായി.
നാൽപ്പത്തി രണ്ടായി. ഇനി ഉമ്മാന്റെ വക എന്താ?
എന്റെ മക
രണ്ട് ചവിട്ടം കൊടുത്തു. ഉമ്മ രാത്രി അവിടെ ആയിക്കാൻ
അതെന്താ നിങ്ങള് കുട്ടിക്ക് ഇങ്ങനെ ചരടൊക്കെ കെട്ടി കൊടുത്തിക്കണേ?
ആദ്യം ചെരണ്ടി.
എല്ലാവരുടെ സുഖവും പോയി. മറ്റേ ഞങ്ങളവിടെ പോകുമ്പോ രണ്ടാള് സോഫമ്മ ടി വി കാണുക, സർവ എന്താ സർവന്റുകൾ ഫുഡ് ഇങ്ങനെ കൊടുന്ന് മേശമ്മ വെക്കുക, ഉഴിച്ചില് പിഴിച്ചില്.
അതെ, അത്
ഏ ഇവിടെ വന്നപ്പോ ആ എന്ത്
അതിപ്പോ എന്തായാലും പറയില്ലേ, ഒരു സുഖം ഉണ്ടാവും. ഇതുവരെ ഒരു സുഖം കിട്ടിയിട്ടില്ല.
ഇപ്പൊ സുഖം കിട്ടിയോ?
ഒരു മാസത്തേക്ക് ഒരു മാസം ഞാൻ അടിച്ചു പൊളിച്ച് കുത്തുന്നു.
ഏ
അതോ
ഗൈസ്, അങ്ങനെ ചക്കരയുടെ ബേ ഇവിടെ ഉണ്ട്. ചക്കര കുട്ടി മാറി മാറി വരുന്നുണ്ട് കേട്ടോ.
കുട്ടി മാറി മാറി വരുന്നുണ്ട്.
ഏ അല്ലേ? നമുക്ക് വീടാണോ ലല്ലബിയാണോ ഇഷ്ടപ്പെട്ട്?
അവർക്ക് വീട്
ഏ എന്തേ?
അവിടുന്ന് അഞ്ചലിൽ വിരിപ്പിച്ച് പൊട്ടിച്ചു.
അത് നമ്മക്ക് പറഞ്ഞാ ഇത് എപ്പോഴും അവിടെ തന്നെ അങ്ങനെ ഇരുന്നിട്ടേ ഭ്രാന്താവുക. ഇതാകുമ്പോ പുറത്തത്തെ ആൾക്കാരെങ്കിലും കാണാലോ. ഇത് മറ്റേത് മൂന്നാമത്തെ നിലയുടെ മുകളിൽ ഇങ്ങനെ ഇരിക്കുക. പക്ഷെ അവിടെ ഇഷ്ടമല്ലാന്നല്ല, അവിടെ എല്ലാ കാര്യങ്ങളും കറക്റ്റ് നടക്കും.
നിങ്ങളവിടെ സുഖവാസത്തിന് പോയിക്കല്ലേ, ട്രീറ്റ്മെന്റിന് പോയിരിക്കാനേ.
ട്രീറ്റ്മെന്റിന് പോയതാണ്. അതിന് അതിപ്പോ നമുക്ക് ഒരു ഇതുണ്ടാവൂലേ, ഇങ്ങനെ ഇരിക്കാൻ നമ്മുടെ പെരന്നെയാണ് ഇഷ്ടമുണ്ടാവുക.
ഓക്കെ.
നാട് വിട്ടു പോകുമ്പോഴൊരു പ്രശ്നം.
അലാന നല്ല ഉറക്കത്തിലാണ് അല്ലേ? അലേഹ ഉറക്കം കഴിഞ്ഞിക്കണ്. അലേഹ ഉറങ്ങാതെ നടക്കുന്നുണ്ട്.
അതെ, അതായിക്കൂടെ ഉറങ്ങാ. ഏയ് ഇതിന് പിന്നെ രാത്രി ഉറക്കല്ല.
രാത്രി ഉറക്കല്ല.
രണ്ട് മണിന്നുണ്ടെങ്കിൽ നീക്കും, പിന്നെ ആറരക്ക് ഉറങ്ങുള്ളൂ. അതുവരെ കരഞ്ഞിട്ടും ഇതായിട്ടിരിക്കും.
അലേഹ അത് പിടിക്കിട്ടോ, കുട്ടീന്റെ മാന്തം നോക്കേ.
നോ നോ നോ,
ഏത്
എവിടെ എവിടെ വേ എവിടെ? എന്താ കാട്ടി? അതോ
അങ്ങനെ ചെയ്തൂടാ, അത് ഉറങ്ങണേന് തീർത്തിട്ടല്ലേ കുളിച്ചാളാ.
എവിടെ ബേ? ബേന്റെ കുഞ്ഞിത്താത്ത വന്ന്
ഇത് കുളിച്ചാ ഞാൻ നോക്കാം.
കുഞ്ഞിത്താത്ത വന്നിട്ടുണ്ട്. എൻ്റെ കുട്ടിക്ക് ഇപ്പോഴും പമ്പേഴ്സ് എത്ര സ്മാളോ?
മോളെ
നാളെ
എൻ്റെ കുട്ടിക്ക് ഇപ്പോഴും സ്മാൾ. ഇതെന്നൊന്ന് മീഡിയാവും റബ്ബേ.
ഇനി ചെറിയൊരു ബാക്ക് മീഡിയം വാങ്ങിട്ടെടുത്തു.
ഏ
അത് ഓളവിടെ ഇങ്ങനെ ഇവിടെ അരക്കെട്ട് ഇറുക്കായപ്പോ പിന്നെ ഞാൻ സ്മാളാക്കിയതാ. ഇവിടെ കുറച്ച് ലൂസ് ഉണ്ട് അത്.
സ്മാളാക്കിയത് ലൂസ് ഉണ്ടെന്ന്.
ആ ലൂസ് ഉണ്ട്, ലീക്ക് ആവൊന്നുമില്ല എന്നാലും.
ഇല്ല,
ഉം ഉം.
ഓക്കെ
ഇവളുടെ പിടിക്കാൻ ചാൻസ് ഉണ്ടായി കുറേ വിഷമം.
ആ ലൂസ് ഉണ്ട്.
ഗൈസ് ഗൈസ്
അതിന് ഇവള് ഇങ്ങനെ നടക്കല്ലേ, ഇത് കിടക്കല്ലേ, അതിന്റെ ഒരു പ്രശ്നം.
അലേ അലേ, ഈ ഇപ്പത്തെ കുട്ടികളിലൊക്കെ അവസ്ഥ ആലോചിക്കാവൂലേ?
എന്താ
നമ്മളിങ്ങനെ വീഡിയോ എടുത്ത് നടക്കുമ്പോഴേ ഇവരുടെ വിചാരം ഇത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാവുന്നാവും അല്ലേ?
ആ ഭാഗമാണ്.
കാരണം ഇവര് പഠിക്കണ എപ്പോഴും ഫോൺ എടുത്തുങ്ങാണ്ട് ഹലോ ഗൈസ്, ഏ ഇവർക്ക് അറിയില്ലല്ലോ ഇത് ജീവിതത്തിന്റെ ഒരു ഭാഗമാണെന്ന് വിചാരിക്കണ്ടോ ഈ മക്കള് അല്ലേ?
ഇതല്ല ജീവിതത്തിന്റെ ഭാഗം. പണിക്കോണജി അന്നെ പഠിപ്പിച്ച് പണിക്കിടും.
അലേഹനെ ഞാൻ ഡോക്ടറാക്കും.
അതെല്ലാ തന്തക്കും തള്ളലും ആഗ്രഹമാണ് ഈ ഡോക്ടർ. പക്ഷെ ഓല ആഗ്രഹാവൂല.
എന്തിനാ ഞാൻ മെന്റലിന്റെ ഡോക്ടറാക്കുക, അതിന്റെ ഉമ്മാനെ ചികിത്സിക്ക. എന്ത്
കുട്ടിയെ, ഇതാണോ എന്റെ മാമൻ കക്കൂസ്? മനുഷ്യന്മാരൊക്കെ ഇങ്ങനെയാണോ?
കക്കൂസ് കഴിക്കണ ബ്രഷൊക്കെ ആയിട്ട് മനുഷ്യന്മാരെങ്ങനെയാണെന്ന്
അല്ലാ.
എനിക്ക് അപ്പളേ അറിയാമായിരുന്നു. നിങ്ങൾ കിച്ചണ് കുറെ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, ഇതിലൊക്കെ കറണ്ട് വലിക്കണം, വയറ് വലിക്കണം, അതിന് കറണ്ട് ബില്ല് വരും. മനസ്സിലായില്ലേ?
അതിന്
കറണ്ട് ബില്ല് എത്ര?
ഒരു അരവല്ല ഉണ്ടാവും.
നാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് റുപ്യ കറണ്ട് ബില്ല്, ഈ വീട്ടിലെ കറണ്ട് ബില്ല്.
അത്രയൊന്നും ഉണ്ടായില്ല.
നാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് റുപ്യ കറക്റ്റ് ഇതിലുണ്ട്.
എവിടെ
ഏ
നോക്കട്ടെ ബില്ലാട്ട്.
ബില്ല് തല തിരിച്ച് വായിച്ചാ എങ്ങനെ മനസ്സിലാവുക?
തോടെ പന്നി അവിടുന്ന് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്.
പിന്നെ എത്ര?
ഞാനും വിചാരിച്ചു.
രണ്ടായിരത്തി
എന്താ ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി മരിച്ചിട്ടുണ്ടായി.
രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് റുപ്യ വീട്ടിലെ കറണ്ട് ബില്ല്.
അത് അത് അതിപ്പോ നമുക്ക് ആ താഴത്തെ പെരയിലുണ്ടായില്ലേ.
താഴത്തെ പെരയിലും ഉണ്ടായിരുന്നത്. ഇതൊക്കെ ഇവിടുത്തെ അങ്കം.
രണ്ടായിരം അധികം പറഞ്ഞിക്ക് എന്താ ഒരു അഞ്ഞൂറ് ആയിരൊക്കെ ആണെങ്കിൽ പിന്നെ പോട്ടെ വിചാരിച്ച.
ഇനി രണ്ട് പേരത്തെ കറണ്ട് ബില്ല് അടക്കണേ.
ഇനിയിപ്പോ അത് അവിടെ കിടന്ന് നടക്കത്ര അവിടെ അവിടെ കറണ്ട് ബില്ല് ഉണ്ടാവുക.
ഓനോട് പീസ് ഇട്ടാൻ പറഞ്ഞാൽ മതിയായിരുന്നു. എന്തായാലും കറണ്ട് ബില്ല് ഇവിടെ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ പകുതി ദിവസം ഇവിടെ അതിന് ആരാ ഉണ്ടായിരുന്നു?
അല്ല, കഴിഞ്ഞ ഇതിനേക്കായി കമ്മിയുണ്ടല്ലോ എന്നാ. ആ
നിങ്ങൾ പോയി, ഞങ്ങളും ട്രിപ്പിലായിരുന്നു, അധികം താമസിച്ചിട്ടില്ല. അപ്പൊ നല്ല അയിലക്കുട്ടി പൊരിച്ചത്. ഇതെന്ത് കറിയമ്മ?
നല്ല വെണ്ടക്കച്ചാറ്,
നല്ല വെണ്ടക്ക, നമ്മുടെ വീട്ടിലുണ്ടായ വെണ്ടക്ക. പിന്നെ അയില പൊരിച്ചിങ്ങനെ കൂട്ടിയിട്ടുണ്ട്. ഇതിലെന്താ ഉള്ളത്?
അതിൽ കയ്പൊക്കെ പിടിച്ച്.
ഇപ്പൊക്കെ പൊരിക്കേ. ഇതാരെ പൊരിച്ചേ?
ആ പെൺകുട്ടി ചോറാട് തിന്നില്ലേ?
നിജാസിന്റെ
ഖനിജ കൊല്ലത്തെ സ്പെഷ്യൽ. പിന്നെ ഇത്
നിജാസിന്റെ ഉമ്മാന്റെ മീൻചാറ്,
ആ മീൻകറി ഉണ്ട്. ഇതെന്താ?
ചോറ്,
ചോറുണ്ട്. ഇത് ഇന്നലത്തെ രാത്രിക്കത്തെ ചപ്പാത്തി ഉണ്ട്. അച്ചാറില്ല, അച്ചാറ് വാങ്ങിക്കൂടാതെ നിങ്ങൾക്ക് പുളിയിഞ്ചി ഉണ്ടോ?
അച്ചാറില്ല. ഇത് പുളിയഞ്ചി ഉണ്ട്.
ആ ഏതെങ്കിലുമൊക്കെ മതി.
പുളിയഞ്ചി ഞങ്ങള് സിലോബി ഇത് കൊടുന്ന.
എവിടുന്ന്?
എന്താ എന്താ ഇതിന്റെ കറ?
നല്ല
എല്ലബി.
ലല്ലബീന്നോ? അതിനെ ഇപ്പൊ നിങ്ങള് സുലേബിന്ന് പറഞ്ഞ്. ഔ
നാളെ ഇവിടെ
നിങ്ങളേതോ കടയായിരിക്കോ?
ഏ
നാളെ ഇപ്പൊ തുടക്കല്ല, തിരുമ്പൊന്നും വേണ്ടില്ല.
ദിവസം നിങ്ങക്ക് ഈ പെര മിസ് ചെയ്തോ അതോ അവിടെ തന്നെ കൂടിയാ മതിന്നായോ?
അവിടെ തന്നെ കൂ തിന്നണ്ട സാധനത്തിന് അവിടെ തന്നെ കൂടിയാ മതി.
പണിയെടുക്കേണ്ടതോ?
പണിയെടുക്കാതെ തിന്നാലോ.
ആ പിന്നെ ഈ നാടും വീടും നാട്ടുകാരൊക്കെ മിസ്സായതോ?
പിന്നെ ഓ അതൊക്കെ ആയി, അതൊക്കെ മിസ്സായി.
അയൽക്കൂട്ടൊക്കെ? അതിന് പൈസ കൊടുക്കണ്ട ഇനി?
പിന്നെന്താ, ഒരു മാസത്തിന് ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ
ഏ ആ അപ്പൊ ഒരു മാസത്തെ പൈസ അയൽക്കൂട്ടത്തിന് കൊടുക്കാണ്ട്.
കൊടുക്കുന്നുണ്ട്.
പിന്നെ മൊത്തത്തില് ഒരു തിരൂരുകാരിയായി.
തിരൂർക്കാരായി ഉള്ള ആൾക്കാർക്ക് ഇനിയാണ് ആൾക്കാർക്ക് മിസ് ചെയ്യുന്നത്.
അവിടെ ഫ്രണ്ട്സായോ? ഫ്രണ്ട്സായോ അവിടെ? ആരാ ഉള്ളത്?
കുറെ ആൾക്കാർ വീഡിയോ എടുത്തു, ഫോട്ടോ എടുത്തു.
അല്ല, ഫ്രണ്ട്സായോ നിങ്ങൾക്ക് അവിടെ?
ഫ്രണ്ട്സ് രണ്ട് അപ്പുറം അപ്പുറം കിടക്കുന്ന റൂമേലുണ്ട്.
ഏ
പിന്നെ നമ്മളെ ദിവസം തുടക്കാൻ വരുന്ന അൻസിയ, അൻ അൻസിയല്ല, എന്താ പേര്,
ചേച്ചി ഫ്രണ്ട്സായി. ആ പേരൊന്നും അറിയാതെ ഫ്രണ്ട് ആയിക്കണേ ദിവസം വരുന്നത്.
പാവട്ടോ
ഏ അങ്ങനെ.
അൻസിയത്താ.
ആ അപ്പൊ എന്തായാലും എന്താ കുട്ടിന്റെ പാട്?
അത് താത്തയൊന്നുമല്ല കേട്ടോ, എന്റെ കൈ കുട്ടിയൊക്കെ അവിടെ കരഞ്ഞ് പീച്ചിക്കൊണ്ട് കുത്തിരിക്കുന്നു, കരഞ്ഞ് പീച്ചിക്കൊണ്ട് ഉണ്ട്.
ഏ കരണ്ട് വീശിയും കൊണ്ടിരിക്കുന്നുണ്ട്.
രാത്രി ഉറക്കല്ല കുട്ടിക്ക്.
കുട്ടിക്ക് രാത്രി ഉറക്കല്ലാന്ന് പറഞ്ഞു. ഗൈസ്, ഇവിടുത്തെ പണികളൊക്കെ ഒരുങ്ങിയതിന് ശേഷം നമ്മൾ താഴത്തെ പെരേക്ക് പോകുന്നുണ്ട് അല്ലേ? താഴത്തെ പെരയിൽ പോയിട്ട് അവിടെ എന്തൊക്കെയാണ് സംഭവങ്ങളൊക്കെ എന്നുള്ളതൊന്ന് കാണണം. കോഴിനെയൊക്കെ ഒന്ന് കാണണം. കോഴിനെ ഇപ്പൊ കാണൂല, കോഴിക്കാട്ടും കോഴിന്റെ തൂവലും കാണും. ബാക്കിയുള്ളതിനെ പോക്കാൻ പിടിച്ചേക്കണേ.
എന്താ ചെയ്യലേ?
അത് നമ്മളുള്ളപ്പോഴും പിടിച്ചേക്കണേ.
അന്നല്ലേ
അത് അന്ന് പിടിച്ചു വാപ്പയൊക്കെ ഉള്ളന്ന്.
ആ, അപ്പോഴുള്ളന്നൊക്കെ പിടിച്ചേക്കണേ.
അന്ന് കൊറേ പാറി.
ആ.
അപ്പൊ അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടി.
കിട്ടി.
പിന്നെ ഒരു കുറി ഉണ്ടായില്ലേ, ഒക്കീനും കൊണ്ടുപോയിട്ട് പൂളത്തറയുടെ അരിക്കടെ ഒന്നിനും കാട്ടിയിട്ടില്ല.
ആ. ഉം. ഉം.
അതെന്താ ചോര കുടിച്ചിക്ക്?
ഉം. രഷ്യ.
പിന്നെ പുതു പുതിയെന്നുള്ള അല്ല, കൊന്നിട്ടിക്കണേ, തിന്നിട്ടില്ല.
ഏ. ഏ.
ഇവിടെ നമ്മള് പൂളത്തറികൾ നോക്കുമ്പോ എത്ര അന്ന് നല്ല മുടുകടുന്ന കോഴികളായിരുന്നു. മുടുക പറയാൻ പറ്റില്ല, ആൾക്കാർ കളിയൊക്കെ മുടുക അറിയുമ്പോ.
ഉം. റാഗി ദോശ ഉണ്ടാക്കിയ അവസ്ഥ ഇത്. ഇങ്ങനെയാണ് റാഗി ദോശ ഉണ്ടാക്കുക.
അന്ന് നല്ലോണം, ഇന്നെന്താ ഇങ്ങനെയാവും?
ഗൈസ്, ആർക്കെങ്കിലും റാഗി ദോശ ഉണ്ടാക്കുന്ന റെസിപ്പി അറിയെങ്കിൽ ഒന്ന് ഇവൾക്ക് പറഞ്ഞു കൊടുക്കി. അന്ന് ഓള് ഉണ്ടാക്കി തന്നത് റെഡിയായിരുന്നു, പക്ഷെ ഇന്ന് ഓൾക്ക് ഉണ്ടാക്കാൻ വയ്ക്കണില്ല.
എന്തോ പ്രശ്നമാണ്.
എന്താ?
സാധാ കലക്കി പറഞ്ഞാൽ മതിയോ?
അങ്ങനെ തന്നെയാ പറഞ്ഞത്.
ഓക്കെ ഗായ്സ്, അപ്പം അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റ് എടുക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.